ഇപ്പോൾ റീയൂണിയൻ കാരണം പുതിയ പഴയ കാമുകനോടൊപ്പം ഒളിച്ചോടിപ്പോയ ഭാര്യമാർ അല്ലെങ്കിൽ
എന്തായാലും തലയിലായി, തട്ടിപ്പോന്നെങ്കിൽ തട്ടിപ്പോട്ടെ എന്നായിരിക്കാം സുരേഷ് കരുതിയത്. നവീന തട്ടിപ്പോയിട്ടില്ല, നവീനയ്ക്കൊന്നും പറ്റിയിട്ടില്ല. ഇവിടെ ഒരു പണിയുമില്ലാതെ ഒരു വീട്ടമ്മ ഫേസ്ബുക്കിൽ കുത്തിയിരിക്കുന്നു. ആ വീട്ടമ്മയ്ക്ക് നേർക്ക് വരുന്നൊരു ഹായ്.
ഇടുക്കി ഉപ്പുതറ ആലടിയിൽ കഴിഞ്ഞ ദിവസം ഒരു ആക്സിഡന്റ് നടന്നിരുന്നു, കാർ ആക്സിഡന്റ്. ഒരു പെൺകുട്ടിയെ ഉപേക്ഷിച്ച് ഭർത്താവ് പിന്നീട് പോയി എന്നൊക്കെയാണ് അതിനകത്ത് അറിയാൻ കഴിഞ്ഞത് ആ കാർ ആക്സിഡന്റിൽ.
എൻ്റെ പൊന്നു രാഹുലെ, ആ കേസ് ഇപ്പോൾ പുറത്തു വരുന്നത് വൻ ട്വിസ്റ്റാണ്. സിനിമയിൽ വരുന്ന ട്വിസ്റ്റുകളൊക്കെയാണ് ഇപ്പോഴാ കേസ് പുറത്തു.
എന്താണ് അതിൻ്റെ ഒരു കഥ?
ഈ കഴിഞ്ഞ ദിവസം, അതായത് ഒരു 2 ദിവസം മുൻപ് ഒരു പുലർകാലത്താണ് ഇടുക്കി ഉപ്പുതറ ആലടി എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു കാറ് കൊക്കയിലേക്ക് മറിയുന്നത്. അപ്പോൾ അതിനുള്ളിൽ ആ വാർത്ത കണ്ടിരുന്നു.
അല്ല, ആ വാർത്ത നമ്മളെല്ലാം കേട്ടതാണ്.
അപ്പോൾ അതിനുള്ളിൽ നിന്ന് ഒരു യുവതി, അതായത് അവരുടെ പേര്, ഞാനത് അവരുടെ പേര് കൃത്യമായിട്ട് ഓർത്തിരിക്കാത്തതുകൊണ്ട് ഞാനത് എഴുതിക്കൊണ്ട് വന്നിരുന്നു, നവീന. ഈ നവീന എന്ന് പറയുന്ന ഒരു യുവതി, അവരാണ് ഈ വാഹനത്തിനുള്ളിലുണ്ടായിരുന്നത്. അവർ ഈ വണ്ടിക്കുള്ളിലുണ്ടായിരുന്നു. അപ്പം അവരെ വലിച്ചു പുറത്തിറക്കിയപ്പോൾ ഇവരാണ് ഡ്രൈവ് ചെയ്തതെന്നാണ് കരുതിയത്. പക്ഷേ ഇവർ പറഞ്ഞു ഇവരുടെ കൂടെ ഇവരുടെ ഭർത്താവ് ഉണ്ടായിരുന്നു, സുരേഷ് എന്നാണ് അവരുടെ പേരെന്ന് പറഞ്ഞു. അപ്പം എന്നാൽ ഈ ഭർത്താവ് ഒരു ഹോസ്പിറ്റലിലും അഡ്മിറ്റ് ആയിട്ടില്ല. കൊടുക്കും അതിൻ്റെ പേരിലുള്ള അന്വേഷണം, ഭാര്യയെ ഭർത്താവ് ഉപേക്ഷിച്ച് കടന്നു കളഞ്ഞു എന്നുള്ള പേരിൽ ഈ സുരേഷിനെ അറസ്റ്റ് ചെയ്തു. ഉപ്പുതറ ഭാഗത്തു നിന്ന് തന്നെ അറസ്റ്റ് ചെയ്തു. അപ്പം സുരേഷ് പറഞ്ഞെന്ന് പറഞ്ഞാൽ വണ്ടിക്കുള്ളിൽ വെച്ച് വഴക്കുണ്ടായി, ഇവള് സ്റ്റിയറിങ് പിടിച്ച് വെട്ടിച്ചു, വണ്ടി കൊക്കയിലേക്ക് മറിഞ്ഞു. ഈ ഉപ്പുതറ എന്നൊക്കെ പറയുന്നതൊക്കെ ഒരുപാട് ഈ ഇടുങ്ങിയ റോഡും സൈഡിലോട്ട് ഭയങ്കര കൊക്കയൊക്കെയുള്ള മലമ്പ്രദേശമാണ്, ഇടുക്കിയാണല്ലോ, ഉള്ള ഏരിയയാണ്.
റൂറൽ ഏരിയയാണ്.
അപ്പം എന്താണെങ്കിലും എന്തൊക്കെയോ ഒരു പൊരുത്തക്കേടുകൾ ഈ സംസാരത്തിൽ, എന്തൊക്കെയോ ഒരു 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 ചേർച്ചയില്ല, ആ വൈരുദ്ധ്യം, ഒരു ചേർച്ചയില്ലായിരിക്കും.
വൈരുദ്ധ്യം.
എന്താണെങ്കിലും പോലീസ് അന്വേഷണം തുടങ്ങി. അപ്പോൾ ഇത് ഇന്നിപ്പം പുറത്തു വരുന്ന ഒരു വാർത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പൊന്നു രാഹുലെ, ഇത് ഭാര്യ ഭർത്താവോ അല്ല എന്നുള്ളതാണ് പുറത്തു വരുന്ന.
അതായത് അവർ പറഞ്ഞു എൻ്റെ ഭർത്താവ് കൂടെ ഉണ്ടായിരുന്നു, ഭർത്താവിനെ കാണാനില്ല എന്ന് പറഞ്ഞ് പരാതി കൊടുക്കുന്നു.
അതെ, ഇത് സംഭവം
പിന്നീട് അറിയുന്നത് അത് ഭർത്താവല്ല.
എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിനകത്ത് കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് രാഹുൽ, ഇതിനകത്ത് സംഭവം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പുള്ളിക്കാരി ഇച്ചിരി ഫേസ്ബുക്ക് മാനിയാക്കായിരുന്നു, ഫേസ്ബുക്കിൽ ഇച്ചിരി ആക്റ്റീവായിരുന്നു. അപ്പോൾ ഫേസ്ബുക്ക് വഴി പരിചയപ്പെട്ടതാണ് ഈ പറയുന്ന സുരേഷ് അണ്ണനെ. അപ്പോൾ അണ്ണൻ്റെ കൂട്ടത്തിൽ ഇപ്പം മറ്റേ മൊത്തത്തിലൊരു ലിവിങ് ടുഗദർ സെറ്റപ്പ് ആണല്ലോ. കല്യാണം കഴിച്ചില്ലെങ്കിൽ ഒരുമിച്ച് ജീവിക്കാം. അതായത് കുറേ കാര്യങ്ങളൊക്കെ എടുത്ത് കളഞ്ഞുകൊണ്ട് ഇപ്പോൾ രാത്രിയിലിപ്പം ഒരുപാട് പേർക്ക് ഈ മാടൻ മറുത എന്നീ സാധനങ്ങളൊക്കെ ആയിട്ട് പേടിക്കേണ്ട ആവശ്യമില്ല. അതൊക്കെ പണ്ടായിരുന്നു. ഇപ്പം എല്ലാത്തിനും ഒരു പേരായല്ലോ പുതിയ പേരെ, ലിവിങ് ടുഗദർ. അപ്പോൾ ഇതൊരു ലിവിങ് ടുഗദർ സെറ്റപ്പ് ആയിരുന്നു. എന്താണെങ്കിലും ഇതിനകത്തിപ്പം ലിവിങ് ടുഗദർകാരൻ്റെ മൊഴിയും കൂടി ഇപ്പം പോലീസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് സംഭവം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് 1.5 മാസം ആയതേ ഉള്ളൂ ഇവർ ഒന്നിച്ച് ജീവിക്കാൻ തുടങ്ങിയിട്ട്. ആ 1.5 മാസത്തിനിടയ്ക്ക് അടിയായി, പിടിയായി, ഗുളിക വിഴുങ്ങലായി. നവീന, ഈ പറയുന്ന നവീന ഇവിടെയായിരുന്നു, ഹോസ്പിറ്റലിലായിരുന്നു. അപ്പോൾ അതിന് ശേഷം ഇവർ ഈ തിരിച്ചു വന്നു വീണ്ടും വീട്ടിൽ പ്രശ്നങ്ങളായി, അടിയായി, പിടിയായി, വഴക്കായി. നവീന കുറച്ച് ഗുളിക എടുത്തങ്ങ് തട്ടി. ഈ നവീനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്ന വഴിക്കാണ് ഈ ആക്സിഡൻറ്റ് ഉണ്ടായത്. എന്തായാലും തലയിലായി, തട്ടിപ്പോന്നെങ്കിൽ തട്ടിപ്പോട്ടെ എന്നായിരിക്കാം സുരേഷ് കരുതിയത്. നവീന തട്ടിപ്പോയിട്ടില്ല, നവീനയ്ക്കൊന്നും പറ്റിയിട്ടില്ല, പരിക്കുകളുണ്ട്, ഹോസ്പിറ്റലിലാണ്. എന്താണെങ്കിലും നവീനയുടെ ഗുളിക കഴിച്ച് ബോധം കെട്ടുപോയ നവീനെ കൊണ്ട് പോയ വഴിക്കാണ് ഈ ആക്സിഡൻറ്റ് ഉണ്ടാകുന്നത്.
ഗുളിക കഴിച്ചോണ്ടാണ് ഈ ആക്സിഡന്റ് ഉണ്ടായത്.
പുള്ളി ഇറങ്ങി ഓടി. സംഭവം അതാണ്, സത്യത്തിൽ സംഭവം അതാണ്. ഈ ഇതിനകത്ത് അല്ല, മരിക്കുന്നെങ്കിൽ മരിക്കട്ടെന്ന് കരുതിക്കണം, അതുവരേക്കും മരിക്കട്ടില്ല.
ഇവർ മരിച്ചു എന്ന് പറഞ്ഞിട്ടായിരിക്കും പുള്ളി ഓടിയത്.
പക്ഷെ ഇതിനകത്ത് എനിക്ക് ചോദിക്കാനുള്ളത്, നമുക്കിത് ചിരിയാണ്, പക്ഷേ ഞാൻ ചോദിക്കാനുള്ളത്, ഇപ്പോൾ ദാ കണ്ണൂർ കൈതപ്രത്ത് ഈ പറയുന്ന റീയൂണിയൻ, അതുവഴി പൊട്ടിട്ടൊരു ബന്ധം, ഒരു BJP നേതാവിന് നെഞ്ചിൽ വെടിയേറ്റ് മരണപ്പെടുന്നു, കൊല്ലുന്നത് ഒരു ഇടതുപക്ഷ അനുഭാവി. ഒടുക്കം വന്നു കഴിയുമ്പോഴേക്കും മിനിങ്ങാന്ന് ഭാര്യയെ അറസ്റ്റ് ചെയ്യുന്നു. അവരുടെ പേര് പറയാത്തത് വേറൊന്നും കൊണ്ടല്ല, നമ്മളിനി ഈ ഒരു വിഷയത്തിൽ നിന്നും വേറൊരു വിവാദത്തിലേക്ക് പോകണ്ടെന്ന് കരുതിയിട്ടാണ്. രാഹുലെ, ഞാൻ ചോദിക്കുന്നത്, ഇപ്പം ഈ റീയൂണിയനുകൾ ശരിക്കും പല കുടുംബങ്ങളെ ശിഥിലമാക്കുന്നുണ്ടോ എന്നൊരു സംശയം എനിക്കുണ്ട്. എന്താണ് രാഹുലിൻ്റെ അഭിപ്രായം?
അതെ, അതിൻ്റെ ഒരുപാട് കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. ഇപ്പോൾ റീയൂണിയൻ കാരണം പുതിയ പഴയ കാമുകനോടൊപ്പം ഒളിച്ചോടിപ്പോയ ഭാര്യമാർ, അല്ലെങ്കിൽ പഴയ കാമുകിയോടൊപ്പം ഒളിച്ചോടിപ്പോയ ഭർത്താക്കന്മാർ, അങ്ങനെ ഒരുപാട് വാർത്തകൾ നമ്മൾ ദിനം പ്രതി കേട്ടുകൊണ്ടിരിക്കുന്നതാണ്.
ഈ കഴിഞ്ഞ ദിവസം മൈസൂരിൽ നിന്നൊരു വാർത്ത വന്ന് രാഹുൽ ശ്രദ്ധിച്ചു കാണും. റീയൂണിയനിൽ വെച്ച് പഴയ കാമുകനെ കണ്ടുമുട്ടി 3 മക്കൾക്ക് തൈരിൽ വിഷം കലർത്തി കൊടുത്ത് അമ്മ കാമുകൻ്റെ കൂടെ പോയി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ വിഷയം എൻ്റെ ഒരു കാഴ്ചപ്പാട്ടിൽ, അതായത് എൻ്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂവിൽ, ഇത് ഒരിക്കലും റീയൂണിയൻ അല്ലെങ്കിൽ ഒരു സംഭവത്തെക്കുറിച്ചുള്ളതല്ല. എനിക്ക് തോന്നുന്നു ഇതാവാം കാരണം. എന്തുകൊണ്ട് റീയൂണിയനുകളിൽ ഈ സ്റ്റുഡൻസിൻ്റെ കൂട്ടത്തിൽ, അതായത് അന്നത്തെ സ്റ്റുഡൻസിൻ്റെ കൂട്ടത്തിൽ, ഇന്നത്തെ കുടുംബിനികളുടെ കൂട്ടത്തിൽ ഭർത്താവും ഭർത്താവിൻ്റെ കൂട്ടത്തിൽ ഭാര്യമാരെ കൊണ്ടുപോകുന്നില്ല? ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു റീയൂണിയന് ആരെങ്കിലും സ്വന്തം ഭർത്താവുമായോ ഭാര്യയുമായോ വിരലെണ്ണാവുന്നവരിലാ വന്ന് കാണാറുണ്ടോ?
ഇല്ല, പണ്ടത്തെ അവരുടെ ചെറിയ പ്രായത്തിലുള്ള ഓരോ കുറുമ്പുകൾ കാണുമല്ലോ, ഇതൊന്നും മറ്റാരും അറിയരുത് എന്ന്.
പക്ഷെ ആ കുറുമ്പിൽ ആ പഴയ പ്രണയത്തിന്, പണ്ടത്തെ പ്രണയത്തിനൊരു കുഴപ്പമുണ്ട്. ഞാനൊക്കെ രാഹുലിൻ്റെയൊക്കെ പഠനത്തിൻ്റെ സമയത്ത് എനിക്കറിയില്ല, കാരണം നമ്മൾ തമ്മിൽ അത്രയും ഏജ് വ്യത്യാസം ഉള്ളത് കൊണ്ടാണ്. അതായത് ഞാനൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു പെൺകുട്ടിയുടെ മുഖത്ത് നോക്കാൻ പറ്റില്ല, ഒരു പെൺകുട്ടിയുടെ മുഖത്ത് നോക്കി സംസാരിക്കാൻ പറ്റില്ല. പിന്നെ വീട്ടിൽ നിന്ന് അച്ഛനെയും അമ്മയും വിളിച്ചുകൊണ്ട് വന്നാലേ ക്ലാസ്സിൽ കയറ്റൂ. അതുപോലെ തന്നെ ഒന്ന് സംസാരിച്ചാലല്ലേ ഫോൺ നമ്പർ ഒന്നും മേടിക്കാൻ പറ്റില്ല. പിന്നെ അന്നാകെയുള്ളത് ലാൻഡ് ഫോൺ നമ്പറാണ്. ആ ലാൻഡ് ലൈൻ നമ്പറിൽ തന്നെ ഈ കാശുള്ള വീട്ടിലെ പെങ്കൊച്ചാണെന്നുണ്ടെങ്കിൽ അവളുടെ വീട്ടിൽ കോൾ ID കാണും, വിളിച്ചു കഴിഞ്ഞാൽ നമ്പർ പൊക്കും. ഇനി നമ്മളൊക്കെ വിളിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് STD ബൂത്തിൽ പോയിട്ട് വേണം വിളിക്കാൻ. ഇപ്പം ഇന്നത്തെ കാലത്താണ് കുട്ടികൾക്ക് പ്രണയം കുറച്ചുകൂടി എന്താ പറയുന്നത് നേർരേഖയിലായി മാറിയത്. അവർക്ക് മൊബൈലായി, മാർഗങ്ങളായി. കൊറോണ സമയത്ത് കുഞ്ഞു കുട്ടികളുടെ കൈ വരേക്കും ഓൺലൈൻ ക്ലാസ് എന്ന പേര് മൊബൈലായി. അപ്പം അങ്ങനെ വന്നൊരു സാഹചര്യത്തിൽ ഇപ്പം ഈ പഴയ ആളുകൾ, അതായത് എൻ്റെ ഒരു ഊഹ ശരിയാണെന്നുണ്ടെങ്കിൽ 2006 2007 പാസ് ഔട്ട്. അതായത് ഞാൻ 2007 2008 പാസ് ഔട്ടാണ്. എനിക്കും സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊരു പ്രണയം ഉണ്ടായിരുന്നു. ഈ കഴിഞ്ഞ വർഷം റീയൂണിയനുമായിരുന്നു. ഈ കഴിഞ്ഞ ഡിസംബറിലായിരുന്നു ഞങ്ങളുടെ റീയൂണിയൻ. എൻ്റെ ഭാഗ്യത്തിന് പുള്ളിക്കാരി വന്നില്ല, അത് വേറെ കാര്യം. പുള്ളിക്കാരി വരുമെന്നുള്ള പ്രതീക്ഷയിലൊക്കെയാണ് ഞാൻ പോയത്. ആ പ്രതീക്ഷകളെല്ലാം തകിടം മറിച്ചുകൊണ്ട് പുള്ളിക്കാരി വന്നില്ല. അപ്പം അന്നൊന്നും ഞങ്ങൾക്കൊന്നും പ്രേമിക്കുന്ന പെണ്ണിനോടൊന്നും മിണ്ടാനൊന്നും പറ്റില്ല. ഞങ്ങളുടെ പ്രേമം എന്നൊക്കെ പറയുന്നത് ഒരു പ്രതീക്ഷയാണ്. ഇന്നത്തെ കാലത്തെ കുട്ടികളുടെ ഭാഷയിൽ പറഞ്ഞാൽ ഓൺലൈൻ. ഒന്ന് നോക്കി ചിരിച്ചു കഴിഞ്ഞാൽ കൂട്ടുകാരൻ അന്നത്തെ ദിവസം, കൂട്ടുകാരനല്ല കൂട്ടുകാർക്കെല്ലാം അന്നത്തെ ദിവസം ചിലവാണ്. അത് ചിലപ്പോൾ ഒരു സൗഹൃദപരമായിട്ടുള്ള ഒരു ചിരിയായിരിക്കും. അതിനെ നമ്മൾ തെറ്റിദ്ധരിക്കുന്ന പ്രണയമെന്നാണ്. ആ കാലഘട്ടം അങ്ങനെയാണ്.
അതെ,
അന്നത്തെ ആ കാലഘട്ടത്തിൽ ഇന്ന് വന്നു കഴിയുമ്പോഴേക്കും ഒരു പക്ഷേ പ്രണയം മുട്ടിടാം. ആ പ്രണയം മുട്ടിടാം,
പണ്ടുണ്ടായിരുന്ന പ്രണയം വീണ്ടും ഒന്ന് പൊടി തട്ടിയെടുക്കാൻ ചില ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവും.
പൊടി തട്ടിയെടുക്കാം. അത് കൈതപ്രത്ത് സംഭവിച്ചത് അങ്ങനെയാണ്. ആ പഴയ പറയപ്പെടാതെ പോയ പ്രണയം പൂത്തുലഞ്ഞു, അതിൻ്റെ പേരിലൊരു നിരപരാധി പിടഞ്ഞു വീണു. പക്ഷേ നമ്മൾ ആലക്കോട്ടേക്ക് വരുമ്പോൾ ഇവിടെ ഒരു പണിയുമില്ലാതെ ഒരു വീട്ടമ്മ ഫേസ്ബുക്കിൽ കുത്തിയിരിക്കുന്നു. ആ വീട്ടമ്മയ്ക്ക് നേർക്ക് വരുന്നൊരു ഹായ്, ആ ഹായിൽ നിന്നും പിന്നെ പ്രണയത്തിലേക്ക് പോകുന്നു. ഒരു ഹായ് പ്രണയമായി മാറുവാനായിട്ടുള്ള ഒരു ഗ്യാപ്പ് എന്ന് പറയുന്നത് വെറും 1.5 മാസമായിരുന്നു എന്ന് പറയുമ്പോൾ ഒന്ന് രാഹുൽ ഒന്ന് ചിന്തിച്ചു നോക്കുക. വെറും 1.5 മാസം കൊണ്ടൊരു പ്രണയത്തിന് ഇത് വരുവാണ്. ഇവിടെ ചിലരൊക്കെ തല കുത്തി മറിഞ്ഞിട്ടൊരു പ്രണയം ഉണ്ടാക്കാൻ പറ്റുന്നില്ല.
അല്ല, അത് ഓരോരുത്തർക്കും ഓരോ കണക്ഷൻ അല്ലേ, മെന്റൽ കണക്ഷൻ പലതായിരിക്കും. അപ്പൊ അവർക്ക് അധികം സമയമൊന്നും വേണ്ടി വരത്തില്ല. ചിലപ്പോൾ ഒരു ദിവസം
ഇതിപ്പം മെൻ്റൽ കളക്ഷനിൽ പോയിട്ടിപ്പം നമ്മുടെ പാവം സുരേഷ് ഏട്ടൻ മെൻ്റലായി പോകുന്ന അവസ്ഥയാണ്. ചേച്ചിക്ക് ബോധം വന്ന, അതായത് നവീന ചേച്ചിക്ക് ബോധം വന്നു കഴിഞ്ഞാൽ സുരേഷ് അണ്ണൻ്റെ ഭാവി ജീവിതം ശിഷ്ടകാലം ജയിലിൽ ഒടുങ്ങേണ്ടി വരുമെന്നാണ് ആലക്കോട് നിന്ന് കിട്ടുന്ന വിവരങ്ങൾ. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വകുപ്പ് 2-3 എണ്ണം ഉണ്ട്. ഒന്ന് റാഷ് ആൻഡ് നെഗ്ലക്ട് ഡ്രൈവ് ഒരെണ്ണം, മറ്റൊന്ന് ആത്മഹത്യാ പ്രേരണ കുറ്റം, മൂന്നാമത്തേത് പരിക്കേറ്റ വ്യക്തിയെ വഴിയിൽ ഉപേക്ഷിച്ച് കളഞ്ഞ് രക്ഷപ്പെട്ടതിനൊരു കേസ്.
അല്ല, എന്തായാലും അദ്ദേഹം ചെയ്തത് തെറ്റല്ലേ. ഇപ്പൊ രണ്ടുപേര് യാത്ര ചെയ്ത് ഒന്നിച്ചു പോകുന്നു, ഒരു ആക്സിഡന്റ് ഉണ്ടാകുമ്പോൾ ഒരാളെ ഇട്ടിട്ട് പോകുന്നത് ഏറ്റവും തീർച്ചയായിട്ടുള്ള തെറ്റല്ലേ?
അല്ലേ? അല്ല, ഈ സുരേഷിന് പരിക്കില്ല, സുരേഷിന് പരിക്കുകളൊന്നും കാണുന്നില്ല. അതാണ് കൂടുതൽ ഈ കേസിലേക്ക്, ഇപ്പം എനിക്കാണെങ്കിലും ഈ കേസിലേക്ക് കൂടുതൽ ഇൻട്രസ്റ്റ് വന്നത്.
അല്ല, ഇപ്പൊ ഇവര് പറയുന്നൊരു ഭാഗമല്ലേ, ചിലപ്പോ ഇതിന് മറ്റൊരു ഭാഗമുണ്ടെങ്കിലോ, നമുക്കറിയാത്തൊരു ഭാഗമുണ്ടെങ്കിലോ.
അല്ല, ഇതിപ്പോൾ സുരേഷിൻ്റെ മൊഴികൾ മാത്രമാണ് ഇപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ പൊളിഞ്ഞിട്ടുള്ളത്. അതിനകത്ത് തന്നെ കുറ്റക്കാരൻ സുരേഷാന്ന് സ്വന്തം മൊഴിയിൽ നിന്ന് തന്നെ വ്യക്തമാണ്.
അതെ,
കാരണം വീട്ടിൽ കിടന്ന് വഴക്കുണ്ടായി, അവൾ മരുന്ന് കഴിച്ചു, അവളെ കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോയ വഴിക്ക് വണ്ടി മറിഞ്ഞു. ആദ്യം പറഞ്ഞ അവൾ സ്റ്റിയറിങ്ങെ കയറി പിടിച്ചെന്ന്, അതിനുശേഷം പറഞ്ഞ് അവൾ ബോധമില്ലായിരുന്നു, വണ്ടി മറിഞ്ഞു. പക്ഷേ എങ്ങനെയൊക്കെ പറഞ്ഞാലും ഇത്രയും വണ്ടി മറിഞ്ഞ് ഈ മരുന്ന് കഴിച്ചതിനെക്കാട്ടി കൂടുതൽ പരിക്ക് ഈ പറയുന്ന നിവിനയ്ക്ക് ഉണ്ടാകുമ്പോൾ ഈ പറയുന്ന സുരേഷിൻ്റെ ദേഹത്ത് അതിന് മാത്രം പരിക്കുകളൊന്നും കാണാനില്ല. അതിൽ നിന്നാണ് ഞാൻ ഈ കേസിൻ്റെ പിന്നാലെ പോകുന്നത്.
ഈ കേസ് അത്രയധികം ഒന്നും വൈറലായ ഒരു കേസല്ല.
അല്ല, എന്താണെങ്കിലും കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് നവമാധ്യമങ്ങളിൽ ഈ ഒരു വിഷയം ഒരുപാട് പേര് ചർച്ച ചെയ്യുന്നുണ്ട്.
അതെ.
അപ്പോൾ ഇതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് നമ്മളറിയാത്ത ഒരു മറ്റൊരു വശമുണ്ടാകാം.
എന്താണെങ്കിലും രാഹുല്, ഒന്നേ എനിക്ക് പറയാനുള്ളൂ, ഈ റീയൂണിയനുകളൊക്കെ നല്ലതാണ്, ഫേസ്ബുക്കും നല്ലതാണ്, ഇൻസ്റ്റഗ്രാമും നല്ലതാണ്, പക്ഷേ കുടുംബം ഇതിൻ്റെയൊക്കെ മേലെയാണ്. കാരണം
അതെ, എന്തായാലും റിലേഷൻഷിപ്പുകളിലേക്ക് പോകുമ്പോൾ നമ്മൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചു വേണം എപ്പോഴും പോകാൻ.
അതെ, നമുക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന ഒരു ഭർത്താവ്, നമ്മളെ മാത്രം പ്രതീക്ഷിച്ച് കഴിയുന്ന ഒരു കുട്ടികൾ, അവരെ അനാഥരാക്കാതെ ഉള്ളത് എന്തും, ഇപ്പോൾ റീയൂണിയൻ ആവാം, സൗഹൃദമാകാം, സംസാരമാകാം, നല്ലതാണ്. ഒരിക്കലും കുടുംബത്തിൻ്റെ അടിത്തറയിൽ വിള്ളലുകൾ വീഴ്ത്തരുത്, ശരിയല്ലേ?